സെക്രട്ടേറിയറ്റ് മുന്നിലെ രാപ്പകൽ സമരം അവസാനിപ്പിക്കാനൊരുങ്ങി ആശമാർ. സമരരീതി മാറ്റി ജില്ലകളിലേക്ക് സമരം കേന്ദ്രീകരിക്കാനും ധാരണയായി. സർക്കാരിന്റെ പുതിയ പ്രഖ്യാപന സമരം നേട്ടമാണെന്നാണ് വിലയിരുത്തൽ. ഫെബ്രുവരി പത്തിന് ആരംഭിച്ച സമരം അവസാനിപ്പിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി ആറാം ദിവസത്തിലാണ്. നാളെ സമരപ്രതിജ്ഞ റാലിയോടെ സമരം അവസാനിപ്പിക്കും. രാപ്പകൽ സമരം അവസാനിപ്പിച്ച് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് സമരം വ്യാപിപ്പിക്കാനും ധാരണയായി. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക, പെൻഷൻ നൽകുക എന്നീ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നത് വരെ വിവിധ രീതികളിലുള്ള സമരം തുടരും. ആശമാരുടെ ഓണറേറിയം ആയിരം രൂപ വർദ്ധിപ്പിച്ച് സമരം വിജയമായി തന്നെയാണ് ആശാ സമരസമിതി വിലയിരുത്തുന്നത്. എന്നാൽ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് ജില്ലകളിൽ സമരം തുടരാൻ തീരുമാനിച്ചത്. സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ ഓണറേറിയം വർധനവ് തുച്ഛമാണെന്നും സമരം തുടരുമെന്നാണ് ആശാ വർക്കർമാർ അറിയിച്ചിരിക്കുന്നത്. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നാണ് പ്രധാന ആവശ്യം. ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയാക്കുക എന്നാവശ്യപ്പെട്ടിടത്താണ് വെറും ആയിരം രൂപയുടെ വർധനവ് ആശമാർക്ക് ഉണ്ടായിരിക്കുന്നത്. ആയിരം രൂപ എത്രയോ ചെറിയ തുക എന്നായിരുന്നു ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പ്രതികരണം.